ഇന്നിപ്പോ രാവിലെ ഒന്നും പ്രത്യേകിച്ചൊന്നും കഴിക്കാത്തോണ്ടേ നല്ല വിശപ്പായിരുന്നു കേട്ടോ. രാവിലെ നല്ല ഉറക്കം ഉറങ്ങും ചെയ്ത് സത്യത്തിൽ എണീറ്റപ്പോ വൈകിപ്പോയി. അപ്പോഴാണ് നമ്മൾ ഡ്രൈവർ രാജേഷ് ഭായി വിളിക്കുന്നത്, നല്ല അടിപൊളി കറിയായിട്ടില്ലേ തക്കാളിക്കറിയാണ്, എണീറ്റ് പോകുന്നോളി സാധനം തികയില്ല എന്നാണ്. അപ്പൊ നേരെ ഓടി വന്നപ്പോ അടിപൊളി തക്കാളിക്കറി കേട്ടോ, നൈസ് തക്കാളിക്കറി. ഇവിടെ വന്നിട്ട് ഇങ്ങനെ തക്കാളിക്കറി കൂട്ടിയില്ല കേട്ടോ. പണ്ടുമ്മ കറി തികയില്ലെങ്കിൽ വല്ല നൈസായിട്ട് തക്കാളി കഷ്ണം കഷ്ണാക്കിയിട്ട് തക്കാളിക്കറി ഉണ്ടാക്കും. ആ രുചിയാണ് മനസ്സിലേക്ക് ഓടി വന്ന കേട്ടോ തക്കാളിക്കറി എന്ന് പറഞ്ഞപ്പോ. പക്ഷെ ഒന്നും കൂടി വെറൈറ്റി ആക്കി ഇവരുണ്ടാക്കിക്കണ. ഏതായാലും കുറച്ച് കുലുമാലൊക്കെ ഉണ്ടാക്കിയാണ്ട് സ്ഥലം അടിപൊളിയായിട്ട് ഉണ്ടാക്കിയുണ്ട്. കുറച്ച് കുക്കുംബർ, സോറി കുറച്ച് ക്യാബേജും പിന്നെ അമ്മ മീൻ പൊരിച്ചുണ്ട് കേട്ടോ. കുറെ ദിവസം മീൻ പൊരിച്ച് കൂട്ടിയിട്ട് നല്ല മീൻ പൊരിച്ച കഷ്ണം മീനാണ് കേട്ടോ. അല്ല അടിപൊളി തക്കാളിക്കറി, മീൻ മീൻ പൊരിച്ചതും പിന്നെ ക്യാബേജ് ഉപ്പേരി നല്ല മിക്സ് ചെയ്ത് കഴിച്ചിട്ട് അടിപൊളി സംഭവം. കുക്കുംബർ നമ്മളെ സ്പെഷ്യലായിട്ട് കുക്കുംബർ കഴിച്ചപ്പോൾ നല്ല വയറിന് സ്വാദനം കിട്ടും. കുക്കുംബർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിച്ചു നോക്കുന്നുണ്ട്. അപ്പൊ നേരെ നല്ല തണുപ്പാണ്. നേരെ ഒന്നും നോക്കിയാൽ നേരെ റൂമൊക്കെ വീണ്ടും യാ അല്ല ഒറ്റ കടത്തട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ നേരെ ഇതാ രാത്രി കേട്ടോ, ഏകദേശം ഏഴ് എട്ട് മണിയപ്പം എണീറ്റും നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറിയും കുബൂസാണ്. ഉച്ചക്കത്തെ ചോറ് ഒന്നും നോക്കില്ല, വീണ്ടും തട്ടി. നല്ല ഉറക്കം ഉറങ്ങിയോണ്ട് നല്ല വിശപ്പ് വീണ്ടും തുടങ്ങി. അപ്പൊ നേരെ ഉച്ചക്കത്തെ മീൻപൊടി ഉണ്ടോ നോക്കി, മീൻപൊടി കഴിഞ്ഞേക്കണ ആരോ കജ്ജിട്ട് വാരി, നല്ല അടിപൊളി മീൻപൊടി അല്ലേ. അപ്പൊ എന്തായാലും കജ്ജിട്ട് വാരി മീൻപൊടി ഇനിയൊന്നും ബാക്കിയില്ല, ഞാൻ മാത്രമേ ഇനി കഴിച്ചുള്ളൂ എന്നുള്ള ലെവലാണ് മീൻ മീൻചട്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അടിപൊളി ചിക്കൻ കറിയും പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ചോറും പറ കൂട്ടി നല്ല മിക്സ് ചെയ്ത് കഴിച്ചു. പക്ഷെ കുബൂസ് പിന്നെ കഴിച്ചില്ല, ഇനി കുബൂസ് കഴിക്കാൻ പറ്റില്ലല്ലോ എന്ന് എഴുതിയിട്ടാ. കുബൂസിനോട് എന്തോ വല്ലാത്തൊരു വെറുപ്പ്, അല്ല സോറി വല്ലാത്തൊരു ഇഷ്ടക്കേട് ഇങ്ങനെ തോന്നിയിട്ട് അതുകൊണ്ട് അത് ഒഴിവാക്കിയാണ്. അങ്ങനെ വേറെ ഷോപ്പൊക്കെ എത്തിയപ്പോണ്ടും യാ അല്ലോ അടിപൊളി ഒരു ഐറ്റംസ് കസ്റ്റമർ കൊണ്ടുവന്ന കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ, നമ്മളെ ഹൈദരാബാദി ഫലൂബി ചിക്കൻ എന്തെങ്ങനെ എന്താ പേര് പറഞ്ഞിട്ടോ ഉള്ള ഹോട്ടലുകാരൻ കൊണ്ടുവന്നുണ്ട്. അടിപൊളി ചിക്കൻ കറി കേട്ടോ. നല്ല ഗ്രീൻ പെപ്പർ ഇട്ട് മാതിരിയുള്ള അടിപൊളിയുള്ള മസാല കെട്ട് വെച്ച് ഗ്രീൻ പെപ്പർ പോലത്തെ അടിപൊളി ചിക്കൻ ഇട്ട് നല്ല അടിപൊളി നൈസായിട്ട് കേടൊന്നും വന്നിട്ടില്ല കേട്ടോ. എന്ത് തല്ല സ്നേഹം കൊണ്ട് കൊണ്ടുവന്നതുണ്ട് കേട്ടോ. അപ്പൊ ബ്രോസ്റ്റിന്റെ പീസും എന്താണ് പറയുക, പിന്നെ കഴിക്കാനുള്ളത് കുബൂസ് തന്നെ കേട്ടോ. ഇഷ്ടക്കേട് തോന്നി കുബൂസാണ് അവസാനം തന്നെ കഴിച്ചാനും കിട്ടിയിട്ടോ അന്ന് രാത്രി. അപ്പൊ ഏതായാലും കുറച്ച് ബാക്കി വെച്ചിട്ടോ രാവിലെ കഴിക്കാലെന്ന് വെച്ചാണ്ടേ എന്തിനാ വെറുതെ ഇത്രയും തന്നെ വേസ്റ്റ് ആക്കണ കരുതിയിട്ട് രാവിലെ കഴിച്ചു. കേട് വന്നിട്ടില്ലെങ്കിൽ രാവിലത്തെ നമുക്ക് പ്രാതലിന്റെ ഒപ്പം കഴിക്കാലെന്ന് കരുതിയിട്ട് കുറച്ച് ചിക്കൻ ഇട്ടോ, ഹൈദരാബാദ് ചിക്കൻ ബാക്കി വെച്ചിട്ടും ആ ബാക്കി ബ്രോസ്റ്റും ഞങ്ങൾ കുബൂസും പാടെ കൂട്ടി ഒരൊറ്റ മിക്സ് ആയിട്ട് കടിയിട്ട ആ ഒരു സമയം എത്ര നേരം ഒന്നര കേട്ടോ. ഇനി ഇതൊന്നായിട്ട് ഒന്നേ ബാട്ടി വിഴുങ്ങാനൊന്നും പറയണ്ട. സമയം ഒന്നരക്കാണ്. ഒപ്പം ഒരു കട്ടൻ ചായ കുടിച്ചപ്പോ തണുപ്പ് ഇയാളുള്ള അടിപൊളി ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെട്ട ദിവസം തൊട്ടൊന്ന്. അതുകൊണ്ടാണ് കോട്ടുമ്മല കോട്ടും തൊപ്പിമല തൊപ്പിയൊക്കെ കിട്ടാൻ നിൽക്കണ. ആ അപ്പൊ രാവിലെ എണീറ്റപ്പതാ നമ്മളെ കറിക്ക് നമ്മളെ ചിക്കന് ഒരു പ്രശ്നമുണ്ട്. കാരണം അത്രയും തണുപ്പാണ് പുറത്ത്, വെറും പുറത്താണ് വെച്ചിട്ടോ നമ്മളെ എന്താ പറയാ കൗണ്ടറിന്റെ പുറത്ത് വെറുതെ വെച്ചിട്ടുള്ളൂ, ഒന്നും ഫ്രിഡ്ജിന് ഉള്ളതൊന്നും കേട്ടില്ല. പക്ഷെ അത്രയും തണുപ്പാണ്. നമ്മ ചിക്കൻ ഒരു ഒരു പൊടിക്ക് പോലും വ്യത്യാസമില്ല കേട്ടോ രുചിക്ക്. അടിപൊളി നല്ല നല്ല എന്താ പറയാ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കേട്ടോ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഒരു രക്ഷയില്ല മക്കളെ. സാമ്പാറും ഇഡ്ഡലിയും പിന്നെ നമ്മൾ ചിക്കൻ്റെ ആ മസാലയും പാടെ അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മൾ ഇഡ്ഡലി കുറച്ച് കട്ടിങ്ങാണ് ഉണ്ടാവുകൊണ്ട് ആ നൈസ് ഒന്നും അറിയപ്പെട്ടില്ല എന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇഡ്ഡലി ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. നമ്മളെ പുതിയ വന്ന ചെറുക്കന്മാരൊക്കെ പറയും ഇഡ്ഡലി കൊണ്ട് പറഞ്ഞാൽ ആരെങ്കിലൊക്കെ ചാകുന്നില്ല, മരിച്ചൊന്നുമില്ല ലെവലിലല്ലേ ഇഡ്ഡലി ആയിക്കണമെന്നില്ലേ. ഇഡ്ഡലി ഇങ്ങനെ വീണ്ടും വീണ്ടും കനം കൂടിക്കൊണ്ടിരിക്കട്ടെ. നൈസ് ഇഡ്ഡലി ആയിരുന്നു ഒരു കാലത്ത്, പക്ഷെ ഇങ്ങനെ കൂടി കൂടി വരാണ്. അല്ല ലെഗ് പീസ് ഉണ്ടായിരുന്നു കേട്ടോ അതിൽ. അപ്പൊ ലെഗ് പീസും പാടെ കൂട്ടി കട്ടൻ ചായയും കുടിച്ച് മോർണിംഗ് ആണ് മക്കളെ. മോർണിംഗ് മോർണിംഗ് നിങ്ങൾ കുസാലാക്കി. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറന്നാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ നേരെ നമ്മളെ ബസ് ഇട്ട ബസ് രാജേഷ് ഭായിന്റെ ബസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി എന്റെ ബസ് ഒന്ന് സർവീസ് ചെയ്യാൻ വേണ്ടി നേരെ ചെന്നിട്ടാ. അപ്പൊ അടി മുതൽ പാദം വരെ ഇട്ട ബസ്സിന്റെ നമ്മളെ ബസ്സിന്റെ കാണുന്നത് കേട്ടോ. സർവീസ് സെന്ററിൽ ചെന്നപ്പോ പത്ത് കേടിയായിട്ടതൊന്ന് സർവീസ് ചെയ്യാനും ബസ് സർവീസ് ചെയ്യാനും എന്താല്ലേ ബസ് ഒന്ന് ക്ലീനാക്കി ചൊറുക്കാക്കി. അപ്പോഴാണ് നമ്മളെ ജർമ്മൻ ബബ്ബയുടെ ബസ് അവിടെ കിടക്കുന്നത്. അപ്പൊ നല്ല അടിപൊളി രസം. എനിക്ക് അതിന്റെ ഒപ്പം ഒരു ഫോട്ടോ എടുക്കുന്നൊക്കെ പൂതിണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. നമ്മളെ ബസ്സിന് കയറ്റി സോപ്പൊക്കെ ഇട്ട് പൊതറാക്കുന്ന കേസിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ കുടിച്ച കാലിച്ചായ കുടിച്ചാലോ കരുതി പുറത്തിറങ്ങിയിട്ടാ. പുറത്തിറങ്ങിയപ്പോൾ അടിപൊളി മസിരിയാളെ കട കിടക്കണ അടിപൊളി സെറ്റപ്പുള്ള ഓരോ ഐറ്റംസും കണ്ടാ. അപ്പൊ ഇത് ഓരോ കടകളുണ്ട്. പക്ഷെ രാവിലത്തെ വിശന്നിട്ടില്ല, അതുകൊണ്ട് ഇനി വേണ്ടാന്ന് പറഞ്ഞു വെറും കാലിച്ചായ കുടിച്ചു മക്കളെ, വെറും കാലിച്ചായ. അപ്പൊ കുബൂസിൽ എന്തൊക്കെ മിക്സ് ചെയ്തുകൊണ്ട് ഒരു റോൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ ചിക്കൻ റോൾ പോലത്തെ ഒരു വെറൈറ്റി റോൾ കണ്ടപ്പോ എനിക്കൊന്ന് കഴിക്കാൻ തോന്നി. പക്ഷെ ഇനി വെജ് വെള്ള പുള്ളായിക്കണം, ഇനി അത് വിശക്കട്ടെ. അപ്പൊ ഉറക്കമൊക്കെ ഏകദേശം പാതി വഴിയിലിങ്ങനെ വരുന്നുണ്ട്. ഏതായാലും ഉറങ്ങേണ്ട ടൈമാണ് ഇപ്പൊ അങ്ങോട്ട് പോകുന്നേക്കണ. പക്ഷെ കുഴപ്പമില്ല, ഏതായാലും ഇതൊക്കെ കാഴ്ചകൾ കാണാനായില്ലേ. അപ്പൊ ഇപ്പുറത്തത് മുട്ടൊക്കെ പൊരിച്ച് മുട്ട ഒരു കുബൂസ് ഒരു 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 ബന്നിയിലാക്കിയിട്ട് ഇടിച്ചണ്ടല്ല പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളെ ചായ റെഡിയാക്കണം കേട്ടോ. അപ്പൊ ചായ കുലുക്കിയാണ്ട് ചായ കുടിക്കണം, കാരണം വെള്ളം പാലും പഞ്ചസാര ഇട്ടാൽ നമ്മളെ കജ്ജിക്കും തരും. അങ്ങനെ കുടിച്ചാണെങ്കിൽ വെറും ചൂടുവെള്ളം കുടിച്ചോണ്ടാവും. അങ്ങനെ ഒന്ന് കുലുക്കി കുടിച്ചാലേ അത് മിക്സായി വരുള്ളൂ. അപ്പൊ നമ്മൾ നമ്മൾ അടിച്ച ചായ നമ്മളെ കുടിച്ചെന്നറിയില്ലേ. അപ്പൊ നേരെ അതൊക്കെ കഴിഞ്ഞ് റിട്ടേൺ തിരിച്ചു പോകുന്നത് കൊണ്ട് അവിടുത്തെ ഏറ്റവും വലിയ മാളുകളിൽ ഒരു മാളാട്ടത്. നീണ്ടു കിടക്കുന്ന നിവർന്ന് കിടക്കുന്ന കിലോമീറ്ററുകളോളം നീളമുള്ള ഒരു മാളിന്റെ പുറംചട്ടയായിട്ട് നിങ്ങൾ കാണുന്നത്. അടിപൊളിയാണ്. അവന്യൂസ് മാൾ എന്നോ അങ്ങനെ എന്തൊക്കെ ഇതിന്റെ പേര് പറയും. അങ്ങനെ ഒരുപാട് കാഴ്ച കാണാറില്ലേ. അപ്പൊ അതിന്റെ കുറച്ച് ഇപ്പുറത്തതാ നമ്മളെ ഒരു മൃഗശാല കിടക്കുന്ന കേട്ടോ. ഈ മൃഗശാല ഒരു കാലത്ത് കൊറോണക്ക് മുമ്പ് പൂട്ടിക്കിടക്കുകയെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ തുറന്നിക്കണമെന്ന് പലരും പറയുന്നു. എന്തായാലും ഇൻഷാ അല്ലാഹ് ഒന്ന് പോകേണ്ടത് ഇവിടേക്കൊക്കെ. അപ്പൊ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നേരെ അതിന്റെ ഫ്രണ്ടേജ് ഭാഗമായിട്ടായി കാണാം മൃഗശാലന്റെ ഫ്രണ്ടേജ് ഭാഗം. ആന, ഒട്ടകം, മയിൽ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഒന്നും നോക്കി അതൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കം ഉറങ്ങി. ഏതായാലും ഉറക്കം ഉറങ്ങിയ പാടെ തന്നെ ചോറ് കഴിഞ്ഞ കഴിഞ്ഞില്ല മൂന്നര മൂന്നേ മുക്കാലായി എണീറ്റപ്പോ എന്തായാലും ചോറ് ബാക്കിയുണ്ട് ഇൻഷാ അല്ലാഹ്.
മാഷാ. അപ്പൊ ചോറ് കഴിച്ചാൽ വേണ്ടി നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്നു. ബിരിയാണി മട്ടനും ചിക്കനും ഉണ്ടല്ലോ, മട്ടനും ചിക്കനും അല്ലത് ചിക്കൻ കലാസ് ഹോ ഗയാ, ചിക്കൻ കലാസ് ഹോ ഗയാ. അപ്പൊ നേരെ മട്ടൻ മാത്രമേ ഉള്ളൂ. മട്ടൻ ഇഷ്ടം പോലെ ബാക്കിയുണ്ട് തോന്നുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് വെച്ച നല്ല അടിപൊളി നൈസ് മസാലയിൽ ഉണ്ടാക്കി വെച്ച നല്ല മട്ടൻ ഇട്ട ഞാൻ നല്ല അടിപൊളി പീസുണ്ടോന്ന് ഇങ്ങനെ തെരഞ്ഞു നോക്കി. നല്ല ചുഴിഞ്ഞ് ചുഴിഞ്ഞ് തരാന്നറിയില്ല. അപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്. കാരണം ഞാൻ മാത്രം ഇനി കഴിച്ചാലുള്ളത് കൊണ്ടാണ്. ഏകദേശം മൂന്നര നാല് മണിയായിട്ടില്ലേ, ഇനി ആരും കഴിച്ചാലേ അതുകൊണ്ടുണ്ട്. അതാണ് ഇത്ര ഫ്രീ ആയിട്ട് വെച്ചിക്കണ ഏതായാലും കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര തോനെ എടുത്തേക്കണ കേട്ടോ. ഇനി ആരും കഴിച്ചാലില്ലാന്നില്ല. അവസാനത്തെ കാഹളം ഞാൻ വിളിച്ചു ചോദിച്ചു, ആരും കഴിച്ചാൽ ഇനി കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഉണ്ടാവും, എന്നാലും അവർക്ക് ഇഷ്ടം പോലെ ബാക്കി കേട്ടോ. അപ്പൊ അത് ആ നല്ല അടിപൊളി മട്ടൺ നൈസായിട്ട് വെന്ത് കണ്ട, നല്ല ചീ ചീടായിട്ട് വെന്തിക്കണം. നല്ല നൈസ് നൈസ് മട്ടനാ തോന്നുന്നുണ്ട്. എന്തായിരുന്നു നല്ല ബിരിയാണി അടിപൊളിയുള്ള സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. മസാലയും അച്ചാറും പാടെ കൂട്ടി കുറച്ച് കട്ട തൈരും കൂടി ഉണ്ടെങ്കിൽ പൊളിയായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനം ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഉച്ചച്ചോറ് നല്ല കുസാലായിട്ട് കഴിച്ചിങ്ങനെ കുത്തിരിക്കുമ്പോഴാണ് രാജേഷ് ഭായി പറഞ്ഞു ഒന്ന് പുറത്തു പോയാലും ഇനി വലിയ ഉറക്കം വരുന്നുണ്ട്. അപ്പൊ നൈസായിട്ട് വെറുതെ ഒന്ന് പുറത്ത് പാർക്ക് കൂടി ഒന്ന് ഇറങ്ങാലോ. മൂപ്പര് പുറത്ത് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂപ്പര് നൈസായിട്ട് അടിച്ചു മാറ്റുന്നുണ്ട്. മൂപ്പരമ്മ വിളിച്ച് വരുത്തിയാണ്ട് മൂപ്പര് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കാം. ഉം അപ്പൊ പെപ്സി മൂപ്പര് കുടിച്ചാൻ വേണ്ടി പുറത്തു പോയിട്ട് അതൊക്കെ നമ്മൾ നേരെ ജസ്റ്റ് ഒന്ന് പാർക്ക് കൂടെ ഒന്ന് റൗണ്ട് അടിച്ച് വരാലോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഈ വെയിലിങ്ങനെ കൊണ്ടാലൊന്ന് തണുപ്പ് കൂടുള്ളൂ. റൂമിന്റെ ഉള്ളിൽ കുത്തി കഴിഞ്ഞാൽ എന്താ പറയാ, വെയില് എന്താ പറയാ, നമുക്ക് ഇങ്ങോട്ട് ആ ഒരു ഉഷാറ് വരില്ലെന്നറിയില്ല. നമ്മൾ നാട്ടിൻ പുറത്ത് വരുമെന്ന് പറയുമ്പോൾ ഉഷാറെന്ന് പറഞ്ഞാൽ കുറച്ച് വെയിലും കൊള്ളണം. അതിന് വേണ്ടി ജസ്റ്റ് ഒന്ന് പാർക്ക് കൂടെ ഒന്ന് കറങ്ങിട്ടോ. അങ്ങനെ പോയി ഒന്ന് ജസ്റ്റ് ഒന്ന് കടന്നിട്ടോ. ജസ്റ്റ് ഒന്ന് കടന്ന് എണീറ്റപ്പോഴാണ് ഏകദേശം എട്ടര ഒമ്പത് മണി ഡ്യൂട്ടിക്ക് പോകാൻ എടുത്ത ഡ്യൂട്ടി ടൈമായിട്ടോ. ചെന്നപ്പന്റെ ഭൂരിയുണ്ട്, മുട്ടക്കറി ഉണ്ട് കേട്ടോ. മുട്ടക്കറിയും പിന്നെ ഉച്ചക്കത്തെ ഉച്ചക്കത്തെ ബിരിയാണി ഉണ്ട്. അപ്പൊ ഞാൻ നൈസായിട്ട് ഭൂരിയും മുട്ടക്കറിയും പാടെ എടുത്തിട്ടോ. മുട്ടക്കറി ഉം ഒരു രക്ഷയില്ല ആ മുട്ടക്കറി തന്നെ കേട്ടോ. സെയിം മുട്ടക്കറി ഉണ്ട്. ഇവിടെ വരുന്നവർക്ക് തന്നെ മനസ്സിലായി കാണുന്നില്ല. മുട്ടനോട്ട് മുട്ടക്കെന്തോ ഒരു ഏറുണ്ട് പൊട്ടിച്ചാൻ. ഉം അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ കാണാൻ മക്കളെ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലം വീഡിയോ ഇട്ട് കാണും കേട്ടോ. നിങ്ങളുടെ എല്ലാ കമന്റും ഞാൻ വായിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വിലയേറിയ കമന്റ്, എന്നുള്ള സ്നേഹമുള്ള കമന്റ് ഞാൻ സ്വീകരിക്കുന്നു. Okay, bye, see you.